ಹಾಯ್ ಫ್ರೆಂಡ್ಸ್ ಅಸ್ಸಲಾಂಕುಮ್ ದ ಇದು ಚಾಟ್ ಮಸಾಲೆ ರೆಸಿಪಿ ನಲ್ಲೇ ಟೇಸ್ಟಿ ಆಯೋರು ಚಾಟ್ ಮಸಾಲೆ ಇದು ನಿಂತ್ಸುಬಿ ಬ್ರೇಕ್ಫಾಸ್ಟುಗೂ ತಿನ್ನ ಇಲ್ಲ ಹಿಂಗೆ ಹಸರು ಸ್ನಾಕ್ಸ್ ಸ್ನ್ಯಾಕ್ಸುಗೂ ತಿನ್ನ ನಲ್ಲೇ ಟೇಸ್ಟವ್ರು ತಿಂಡಿ ವಾಪಸ್ ಒಪ್ಪಸ್ಸು ಹಾಕಿ ತಿನ್ನವರು ಆ ಥರ ಟೇಸ್ಟ್ ಉಂಟು ಇದೆ ಹಂಗೆ ನಾಕ್ರೆ ನೋಕ್ವ ದೂರ ನಾನು ಜಂಡು ಕಪ್ಪ ಹತ್ತಿರ ಕಡಲೆ ಇರ್ತಾರೆ ಇದು ಬೆಳ್ತ ಕಡಲೆರೂ ಮಾಕ ಕರ್ಪು ಕಡಲೆ ಬಂಡಲ್ಲಿ ಅದರೂ ಮಾಕ್ಕ ಅದು ഇതുകൊണ്ടല്ലേ നിങ്ങൾ ജാമുക്ക് നനച്ചിട്ട് വയ്ക്കും ജാമണ് നനച്ചിട്ട് വെച്ചാൽ ഇല്ല നമുക്ക് സുബൈ കല്ലാക്ക ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ സുബേക്ക് നനച്ചിട്ട് ഒരു വെച്ച തണ്ണിക്ക് ഒരു രണ്ട് മൂന്ന് ഗണ്ട് നനിച്ചിട്ട് വയ്ക്കും അപ്പോൾ വലിയ ആവും ഇത് ഞങ്ങൾ ഫസ്റ്റ് ഇതെ വ്യാപട്ടിയിട്ട് എടുക്കുക ഇത് കുക്കറില് ഇത് ഇട്ട് തണ്ണി വീട്ടും തന്നെ അതി കടലാണ്ടി തെല്ലുമേൽ വരണം തണ്ണി എന്താ നോക്കിയാറല്ലേ ഇത്ര തന്നിരിക്കണം കടല രാണ്ട് ഒരു തെല്ലും മേൽ വരട്ട തന്നെ ഇത്രയും ഇന്നുമില്ലയ്യും ഇത് കറക്റ്റാ ഒരു തന്നെ വേവും പോ അതിൽ പിന്നെ ഇത് ടേസ്റ്റുകൾ വേണമെങ്കിൽ ഏത്തരും ഉപ്പിടും ഇതിൽ ഒരു അഞ്ച് വിസിൽ ആക്കോർ ഒരു നാലഞ്ച് വിസിലും വെയ്യവും കടലിൽ നല്ല വേവട്ട് അങ്ങനെ കടല വേണ്ട തരക്കാരം രൂപ ഒരു പാതി കെരട്ട ചരച്ചി തെറ്ററ ഒരു പാതി ടൊമാറ്റ ഒരു നീർ ചെറിയ നീരള്ളി ഒരു ജണ്ട് കാളും பின்னா ஒரு பாதி கேக்குறீங்க இதெல்லாம் சிறிய சிறிய பீஸாக்கி எடுக்கிறோம் வெலை வெல பீஸாக்கண்ட சிறிய சிறிய பீஸாக்கிறோம் கேரட்டு மாத்திர சரிச்சி திடறும் இதை நீங்கள் கந்தாச்சுக்கு எத்தரை வேணும் அத்தரை இடம் எங்கே ஒரு தெல்லிட்டு இங்கே யாரும் நல்ல ஒரு செம்மீடகு தீர டேஸ்ட்டாகவும் அதில் பின்ன ஒரு பாதி கொத்தம்பரியும் பின்னா ஒரு ஸ்பூன் மளூரப்பொடி ஒரு கால் ஸ்பூன் எத்தனை கரம் மசாலா ஒரு தெல்லு மஞ்சள் பொடி இட்டு தீதுக்கு ஒரு ஜெண்டு டேபிள் ஸ்பூன் அத்திர தண்ணி வீத்து வரும் തന്നെ ബീത്തു ഈ മസാല ഉണ്ടല്ലേ ഇതെല്ലാം കലക്കോർ നല്ല കല്മട്ട് അതെ ആ കാരീലി ഇത് ഇപ്പം ടേസ്റ്റ് ഭേമ എത്ര രുപ്പിട് മസാലയ്ക്ക് എത്ര രുപ്പ് വേണോ അത്ര രുപ്പിട്ടായി അതിൽ പിന്നെ ഗ്യാസിലൊരു എട വേച്ചി ഇത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എത്ര എണ്ണ വീത്തോ ഇത് ഒരു സ്പൂൺ ഇഞ്ചി ബുളളി പേസ്റ്റ് ഇടോർ ഇഞ്ചി വെല്ലുള്ളി പേസ്റ്റ് എണ്ണൽ തെല് നേരം ഫ്രൈ ആക്കും നിങ്ങളുടെ ഇഞ്ചി വെല്ലുള്ളി പേസ്റ്റ് ഇന്നില്ലെങ്കിൽ ഇഞ്ചും വെല്ലുള്ളി ചെറിയ ചെറിയ പൊടിപ്പൊടി പീസാക്കിയിട്ട് ഇട്ടെങ്കുമോ അതിൽ പിന്നെ ഇത് ഒരു തെല് കറിച്ച് ഒപ്പിടും കറിച്ച് ഒപ്പിട്ടത് ഒരു തെല് കാഞ്ഞാൽ പിന്നെ നമ്മൾ മസാല ആക്കി വെച്ച മസാല ഉണ്ടല്ലേ അതിട്ടെങ്കിൽ അതിട്ടത് ഇതിൽ ഒരു തെല് നേരം എങ്ങനെയാ തെല് ഫ്രൈ ആക്കൊരു తెల్లు మసాలి పచ్చమనల్ల పోట్టు ఈ మసాల వేవముండల్లి మేలెంట్ సైడ్ల ఎన్నె విటరుందా ఇత్రి మేము అది పిన్న వేపాటి వచ్చ కట్లుండో కట్లయిపో తెల్లు తన్నీందేం బీతూ చెన్నీందేం బీతండి పాతీ ఎడుకోరు తెల్లు తన్నీ మేము ఇప్పుడు నా ఎడతలుండల్లి కరెక్ట్ తన్న తెలు తిర అక్కరు అత్తా ఈ మసాలా కట్ల మిక్స్ ఆకోరు അതിൽ പിന്നെ ഒരു സ്പൂണും ചാട്ട് മസാല ഇടും ഇപ്പം ചാട്ട് മസാലയെല്ലാം ഉപ്പിക്കരു അതേ ഉപ്പിടമ്പെ നോക്കിയിട്ട് ഒരു അന്താജ് പടിട്ടെങ്കിൽ കടലേക്ക് കടലേക്ക് വേണമെങ്കിൽ എത്രമേ ഉപ്പിടും മസാലയ്ക്ക് മസാലയ്ക്ക് വേണമെങ്കിൽ എത്രമേ ഉപ്പിട്ടെങ്കിൽ നമുക്ക് പിന്നെ വേണമെങ്കിൽ കുറോടി ആയങ്കോരത്തിൽ പിന്നെ വേണേ നോക്കിയിട്ട് ഉപ്പിടാം എന്താ അതിൽ പിന്നെ ഈ തർക്കിയെല്ലാം ഇടും ഈ തർക്കാരിടും മുണ്ടല്ലേ ഗ്യാസ് സ്ലോ ആക്കി വയ്ക്കും ചെറിയ തീയാക്കി വയ്ക്കും തർക്കിയെല്ലാം ഉണ്ടല്ലേ ചമ്മ വേഗത്തീരാ എല്ലാ തേൽ പച്ച പച്ച ഇരിക്കണം ഒരു തെല്ലേ ഇരിങ്ങനെ മിക്സ് ആക്കി എമ്മിയോ ഈ തരക്കാ തേൽ മസാല എല്ലാം നല്ല ഇത് വലിക്കോളും ഈ ടൈമിൽ ഉപ്പ് നോക്കും ഉപ്പ് തേൽക്ക് ഒരു അടി നീങ്ങിടും ഇതാ അതിൽ പിന്നെ ഇത് പുതിന ചപ്പിടർ കൊത്തമ്പറി ചൊപ്പല്ല പുതിന ചൊപ്പ് ഇത് നല്ല ഫ്ലേവർ ഒരു പുതിന ചപ്പ് ഇട്ട് എനിക്ക് തിന്നുകല്ല അതിൽ പിന്നെ ഒരു ലിമ്പിടും ഗ്യാസ് ബന്ധാക്കോ ഗ്യാസ് വൻ ആക്കി വേയ്ക്കണ്ട പിന്നെ വൻ ആക്കി വേച്ച നമുക്ക് തരക്കാര ഗ്യാസ് ബന്ധാക്കി ഹൈ തീ ആഫ് ആക്കി ഹൈത്തു ആഫ് ഹാക്കൽ പിന്നെ ഇതെല്ലാം മിക്സ് ആക്കോരു ദീപ്പ് ഇങ്ങനമേ മുച്ചിട്ട് ബേക്കോരു ഒരു അഞ്ച് നിമിഷ ഈങ്ങനമേ ഇക്കട്ട് ഇതെല്ലാം നല്ല വലിക്കട്ട് തന്നോ നല്ല ടേസ്റ്റ് അവരുത റെഡി റെഡിയായിട്ട് നല്ല ഒരു ടേസ്റ്റിയായി റെസിപ്പി ഒര്ക്ക ട ട്രൈ ആക്കോ ട്രൈ ആക്കിത് നക്ക ക ആക്കി ചലോറ് അങ്ങനമേ നല്ല ചാനൽ സബ്സ്ക്രൈബ് ആക്കോരു നിങ്ങളുടെ റിലേറ്റീവ് ഫ്രണ്ട്സുകൾ എല്ലാവർക്കും ഷെയർ ആക്കോറും ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ കിട്ടുക ഓക്കെ ബായ്